ഇപ്രാവശ്യം ആദ്യമായിട്ട് കീം എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും എൻട്രൻസ് ഓൺലൈനായിട്ട് നടത്തുകയാണ്. അപ്പോൾ ഈ എക്സാമിന് നിങ്ങൾ എങ്ങനെയാണ് പോകേണ്ടത്, അവിടെ ചെന്നാൽ ആ എക്സാമിനേഷൻ സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അവിടുത്തെ പ്രോസസ്സുകൾ എങ്ങനെയാണ്, ഈ പരീക്ഷയ്ക്ക് കയറുന്നതിന് മുമ്പ് ധാരാളം പ്രോസസ്സുകളുണ്ട്, ഇതിനെപ്പറ്റി നല്ലൊരു ധാരണ വേണം. ഇല്ലെങ്കിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആകെ ടെൻഷനായി പോവും, പഠിച്ച കാര്യങ്ങൾ മറക്കുകയോ ഒക്കെ പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ ഇതിനെപ്പറ്റി ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ Collegeguru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാ ഇൻഫർമേഷനും പരമാവധി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ഐഡിയയോട് കൂടിയിട്ട് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് ആ ടെൻഷൻ ഒഴിവാക്കാനും ഏറ്റവും മികച്ച പെർഫോമൻസ് എടുക്കാനും സാധിക്കും. സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആ പരീക്ഷയ്ക്ക് പോകുമ്പോൾ രാവിലെയും ഉച്ചയ്ക്കുമായിട്ടാണല്ലേ രണ്ട് സെഷൻ. അപ്പോൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ ഈ സ്ഥലവും ഏത് എക്സാമിനേഷൻ സെൻറ്ററാണ്, അതിൻ്റെ നിങ്ങൾ പോകേണ്ട സ്ലോട്ട് ഏതാണ് എന്നെല്ലാം വിശദമായിട്ട് നൽകിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് നിങ്ങൾ പോകുന്ന രണ്ട് മണിക്കൂർ മുമ്പായിട്ട്, രാവിലെ ആണെങ്കിലും ശരി ഉച്ചയ്ക്കാണെങ്കിലും ശരി, രാവിലെ ആണെങ്കിൽ ഏഴ് മണിക്ക് എത്തണം, ഉച്ചയ്ക്കാണെങ്കിൽ പന്ത്രണ്ടരയ്ക്ക് മുമ്പായിട്ട് നിങ്ങൾ ആ സെൻറ്ററിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ പോകുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നിങ്ങൾ ആകെ കയ്യിൽ വെക്കേണ്ടത് എന്താണ്, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ്, പിന്നെ ഈ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു I D card, valid ആയിട്ടുള്ള ഒരു I D card, പിന്നെ ഒരു ട്രാൻസ്പെറൻറ്റ് ഒരു ബോൾ പെന്ന് ആണ് നിങ്ങൾ കരുതേണ്ടത്. ബാക്കി നിങ്ങൾക്ക് ഒരു കാര്യവും കൊണ്ടുപോകേണ്ട, പരീക്ഷാ ഹാളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു എക്സാമിനേഷൻ സെൻറ്ററിലേക്ക് വേറെ ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പേപ്പറുകളോ അല്ലെങ്കിൽ കാൽക്കുലേറ്ററോ മറ്റെന്തെങ്കിലും ടേബിൾസോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചേക്കുക. ഇത് മാത്രം എടുത്ത് മുമ്പോട്ട് പോവുക. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും റഫ് വർക്ക് ചെയ്യാനായിട്ടാണെങ്കിൽ അവിടെ പേപ്പർ തരും. സോ നിങ്ങൾക്ക് ആ ടെൻഷൻ വേണ്ട. ആ പരീക്ഷാ സെൻറ്ററിലേക്ക് അവിടെ ആ രജിസ്ട്രേഷനിലേക്ക് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും എത്തുക. എന്നിരുന്നാലും ഒരു മുക്കാൽ മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പാണ് നിങ്ങൾക്ക് ആ ലാബിലേക്ക് അല്ലെങ്കിൽ ആ എക്സാം സെൻറ്ററിലേക്ക് നിങ്ങൾ ഉള്ളിലേക്ക് കൊണ്ടുപോവുക, ആ എക്സാമിനേഷൻ ആ ഒരു കമ്പ്യൂട്ടറിന് മുമ്പിലേക്ക് കൊണ്ടുപോകുക. പക്ഷേ അതിന് മുമ്പായിട്ട് നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അറ്റൻഡൻസ് ഷീറ്റ് ഉണ്ട്, നിങ്ങളുടെ പേരും റോൾ നമ്പറും അറ്റൻഡൻസ് മാർക്ക് ചെയ്യുകയും ചെയ്യണം. ഇൻവിജിലേറ്റർ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ അവിടുത്തെ ഒരു ബയോമെട്രിക് സിസ്റ്റം വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ തിരക്കൊക്കെ വരുന്നതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ നിങ്ങൾ എത്തണമെന്ന് പറയുന്നത്. അപ്പോൾ ആ ബയോമെട്രിക്സിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, തമ്പടക്കമുള്ള എല്ലാ കാര്യങ്ങളും ക്യാപ്ചർ ചെയ്യും. അതുപോലെ തന്നെ ഫോട്ടോ അടക്കമുള്ള ഫേഷ്യൽ I ഡീസ് എല്ലാം തന്നെ ഒരു ക്യാപ്ചർ ചെയ്യും. ഇതിനൊക്കെ സമയം വേണം. അപ്പോൾ ഒത്തിരി വലിയ സെൻറ്ററുകളാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ടാണ് രണ്ട് മണിക്കൂർ മുമ്പായിട്ട് എത്തണമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ എക്സാമിനേഷൻ സെൻറ്റർ നിങ്ങൾ നേരത്തെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കണം. അവിടത്തേക്ക് ട്രാവൽ ആൾറെഡി ഒന്ന് പ്ലാൻ ചെയ്തൊക്കെ നോക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഇതെല്ലാം ക്ലിയർ ആയതിനു ശേഷം മാത്രമാണ് നിങ്ങൾ ആ എക്സാമിനേഷൻ കമ്പ്യൂട്ടറിന് മുമ്പിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതെല്ലാം നോട്ട് ചെയ്തെടുത്ത് ആ എക്സാമിനേഷൻ അവരെ കൊണ്ടുപോകും. ആ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ നിങ്ങളെ കൊണ്ടുവരുത്തുമ്പോൾ ആ കമ്പ്യൂട്ടറിലെ സ്ക്രീനിൽ ഇടത് ഭാഗത്ത് താഴെയായിട്ട് നിങ്ങളുടെ റോൾ നമ്പർ തെളിഞ്ഞു വന്നിരിക്കും. ഇത് നിങ്ങളുടെ സ്ഥലം തന്നെയല്ലേ എന്ന് നിങ്ങൾ ഒത്തു നോക്കിയതിന് ശേഷം മാത്രം അവിടെ ഇരിക്കുക. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് പതിനഞ്ച് മിനിറ്റ് മുമ്പായിട്ട് മാത്രമാണ് മോക്ക് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ ആ ലോഗിൻ സ്ക്രീനിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ റോൾ നമ്പർ അടിച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. പ്രത്യേകം ഓർമ്മിക്കുക, നിങ്ങൾക്ക് കീബോർഡ് ഉപയോഗിക്കാനുള്ള പെർമിഷൻ ഇല്ല, അപ്പം നിങ്ങൾക്ക് മൗസ് മാത്രമാണുള്ളത്. അപ്പോൾ എങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കും? അവിടെ ഒരു വെർച്വൽ കീബോർഡ് ഉണ്ടായിരിക്കും. ആ വെർച്വൽ കീബോർഡിൽ നിങ്ങളുടെ റോൾ നമ്പർ നിങ്ങൾ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത്, അതായത് സ്വിച്ച് അമർത്തി മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് കാണിക്കുക, then submit കൊടുക്കുക. ഇങ്ങനെ സബ്മിറ്റ് കൊടുക്കുന്ന പക്ഷം നിങ്ങൾക്കൊരു കോഡ് വരും. ആ കോഡ് അടിച്ചെങ്കിൽ മാത്രമാണ് പിന്നീട് ഉള്ളിലേക്ക് നമുക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ സീക്രട്ട് കോഡ് അടിച്ച് നിങ്ങളുടെ വാലിഡേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സ്ക്രീൻ നിങ്ങളുടെ മുമ്പിൽ വരും. ആ സ്ക്രീനിൽ ജനറൽ ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരിക്കും. ആ സ്ക്രീനിൻ്റെ ടോപ്പിൽ മുകളിലായിട്ട് നിങ്ങളുടെ പേര്, റോൾ നമ്പർ, നിങ്ങളുടെ ഫോട്ടോ, കീമിന് ആപ്ലിക്കേഷൻ നൽകിയ ഡീറ്റെയിൽസ് എല്ലാം അവിടെ കാണാം. അപ്പോൾ ജനറൽ ഇൻസ്ട്രക്ഷൻ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനകത്ത് ചെന്നിരുന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അറിയുന്ന ആൾക്കാരോട് ഡിസ്കസ് ചെയ്യാതിരിക്കുക, സംസാരിക്കാതിരിക്കുക, മറ്റെന്തെങ്കിലും തരത്തിൽ കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ് ഉപയോഗിക്കാനോ ഒന്നും ശ്രമിക്കാതിരിക്കുക. വളരെ കാമായിട്ട് നിങ്ങൾ ആ സ്ക്രീനിൽ നോക്കി അതെല്ലാം വായിച്ചു മനസ്സിലാക്കിയിരിക്കുക. അപ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഒരു മോക്ക് ടെസ്റ്റ് തുടങ്ങാറായിട്ടുള്ള സമയമായിരിക്കും. അതിനകത്ത് കൗണ്ട് ഡൗൺ ടൈം വരും. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മുമ്പായിട്ട്, പരീക്ഷയുടെ മുൻപായിട്ട് നിങ്ങൾക്ക് ഇത് വരികയും നിങ്ങൾ ആ ക്വസ്റ്റ്യൻ അടക്കമുള്ള ആ ഒരു പാറ്റേൺ അടക്കം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എങ്ങനെയാണിത് ചെയ്യേണ്ടത് എല്ലാം തന്നെ അതിനകത്തുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഒരു ചോദ്യത്തിന് അഞ്ച് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. ഈ അഞ്ച് ഓപ്ഷനിലെ ഏറ്റവും ശരിയുത്തരം, ഏറ്റവും കറക്റ്റായിട്ടുള്ള ആൻസറാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഒരു ശരിയുത്തരത്തിന് നാല് മാർക്കുണ്ട്. അതുപോലെ തെറ്റായ ഉത്തരത്തിന് ഒരു നെഗറ്റീവ് മാർക്ക് വരും. ഇനി നിങ്ങളൊരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തില്ല എന്ന് കരുതുക, നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, മാർക്ക് കിട്ടില്ല എന്നുള്ളൂ. വേറെ നിങ്ങളുടെ പ്രയോറിറ്റി നഷ്ടപ്പെടുക അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എഴുതാത്ത നമ്പറുകൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളോ ഇല്ല. അപ്പോൾ മൊത്തം മൂന്ന് മണിക്കൂറാണ് നിങ്ങൾക്ക് അറിയാം ഈ പരീക്ഷ. എഞ്ചിനീയറിങ്ങിന് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, എഞ്ചിനീയറിംഗ് ഫാർമസിയും ചേർന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫാർമസിക്ക് മാത്രമാണെങ്കിൽ പിന്നീട് ഒരു അവസരമായിരിക്കും തരിക, അതിൻ്റെ റിസർവ് ഡേയോ അല്ലെങ്കിൽ അവർ തരുന്ന അവസരമായിരിക്കും. അത് തൊണ്ണൂറ് മിനിറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു മൂന്ന് മണിക്കൂർ സമയത്ത് നിങ്ങൾക്ക് എഴുപത്തഞ്ച് ചോദ്യങ്ങൾ, മൊത്തം നൂറ്റൻപത് ചോദ്യം, അതിനകത്ത് എഴുപത്തഞ്ചെണ്ണം മാത്തമാറ്റിക്സ്, നാൽപ്പതെണ്ണം ഫിസിക്സ്, മുപ്പത്തിയഞ്ചെണ്ണം കെമിസ്ട്രിയിലാണ് ഉണ്ടായിരിക്കുക. ഈ മോക്ക് ടെസ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും, പിന്നീട് ഒരു ഒറിജിനൽ എക്സാമിൻ്റെ സമയത്ത് ഇതിനു വേണ്ടി സമയം കളയാതിരിക്കാനായിട്ട്. പിന്നെ നിങ്ങളുടെ റെസ്പോൺസുകളെ പറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങൾക്കുള്ള റെസ്പോൺസുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് സേവ് ആൻഡ് എക്സിറ്റ് ആണ്, മറ്റൊന്ന് save and previous, then clear response, then mark for review. ഇത്രയും ഓപ്ഷൻസാണ് നിങ്ങൾക്ക് അതിനകത്ത് ഓരോന്നിനും ലഭിക്കുക. ഇനി നിങ്ങൾ കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു ലെജൻസ് വെച്ച് നിങ്ങൾ എത്ര എണ്ണം ബാക്കിയുണ്ട്, എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് ഒന്നും നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ കളറുകൾ ഏതാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ആൻസേർഡ് ക്വസ്റ്റ്യൻസ്, നിങ്ങൾ നൽകിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അത് ഗ്രീനിൽ കാണിക്കും. ഇനി എത്ര എണ്ണം ചെയ്യാനുണ്ട് അല്ലെങ്കിൽ not answered അത് വെള്ള കളറിൽ, വൈറ്റ് കളറിൽ കാണിക്കും. ഇനി റിവ്യൂവിന് നിങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓറഞ്ച് കളറിലായിട്ടായിരിക്കും കാണിക്കുക. അതേപോലെ തന്നെ answered and mark for review എന്നുള്ളത് പർപ്പിൾ കളറിൽ നിങ്ങൾക്കത് കാണാം. അപ്പോൾ ഈ ലെജൻസ് വെച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഈ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയോ സിസ്റ്റം ഹാങ് ആവുകയോ അല്ലെങ്കിൽ പ്രശ്നമാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളുടെ കൈ ഒന്ന് ഹാൻഡ് ഒന്ന് റൈസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇൻവിജിലേറ്റർ വരും, നിങ്ങളുടെ സിസ്റ്റം മാറ്റിത്തരും. ആ ടൈം നിങ്ങൾക്ക് പേടിക്കേണ്ട, അവർ അഡ്ജസ്റ്റ് ചെയ്ത് അടുത്ത സിസ്റ്റം സെർവറിൽ അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് മറ്റൊരു സിസ്റ്റം തരും. സോ ആർക്കും ടെൻഷൻ വേണ്ട, പേടിക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളാണ്, ഈസിയുമാണ്. സോ വളരെ കോൺഫിഡൻസ് ആയിട്ട് എക്സാമിന് എഴുതുക. ഈ എക്സാം നിങ്ങൾക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും റെസ്പോൺസൊക്കെ മാറ്റാൻ അവസരമുണ്ട് അല്ലേ? മറ്റൊരു പേപ്പറിലൊക്കെ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ഒന്നും ഓപ്ഷനില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് റിവ്യൂ ചെയ്യാനും മൊത്തത്തിൽ നമുക്കൊരു ഓവർവ്യൂ ചെയ്ത് റിസൾട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ പരീക്ഷ കഴിയുന്ന മുറയ്ക്ക് ഇതിൻ്റെ ആ കൗണ്ട് ഡൗൺ വീണ്ടും സീറോ ആവുന്ന മുറയ്ക്ക് ഈ പരീക്ഷയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് നൽകുന്ന ഒരു പേജിലേക്ക് വരികയും ആ പരീക്ഷ അവിടെ തീരുകയും ചെയ്യും. നിങ്ങളൊന്നും പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ടല്ല, ഓട്ടോമാറ്റിക്കലി ഈ പരീക്ഷ എൻഡ് ആവും. അപ്പോൾ ഈ പരീക്ഷ കഴിയുന്നവരെയും നിങ്ങൾ അവിടെ ഇരിക്കണം എന്നുള്ള ഈ മൂന്ന് മണിക്കൂറും കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾ പുറത്തേക്ക് വിടുകയുള്ളൂ. കാരണം ഈ എക്സിറ്റ് സ്ക്രീന്, ഈ സ്റ്റാറ്റിക് സ്ക്രീന് അവസാനമേ വരുള്ളൂ. അപ്പോൾ ആരും ധൃതി പിടിച്ച് നേരത്തെ പോകണമെന്നും പറയരുത്. ഇത് ഫുൾ ടൈമായിട്ട് അതിരുന്ന് കണ്ട് കൃത്യമായിട്ട് നോക്കുക. സമയമുണ്ട്, നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാനുള്ള സമയങ്ങളൊക്കെ അതിനകത്ത് ധാരാളമുണ്ട്. റിവ്യൂ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സമയമുണ്ട്. അത് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പേപ്പറുകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇൻവിജിലേറ്റേഴ്സിനെ വിളിച്ചു കഴിഞ്ഞാൽ റഫ് പേപ്പർ കൊണ്ടുത്തരും. So take it easy. ഇത് മനസ്സിൽ കൃത്യമായിട്ട് കാണുക. എന്തായാലും മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും. ഇതിൻ്റെ വിശദമായിട്ട് എന്തെങ്കിലും വീഡിയോ, കമ്പ്യൂട്ടർ സ്ക്രീൻ വീഡിയോ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഒരു വ്യക്തമായിട്ടുള്ള ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. Best wishes.